രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ താരമാണ് സ്പെയിനിന്റെ താരമായ ലാമിനെ യമാൽ. നിരവധി റെക്കോർഡുകളാണ് അദ്ദേഹം ഈ യൂറോ കപ്പിൽ നിന്ന് തന്നെ നേടിയെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിലെ മികച്ച പ്രകടനം ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച യുവതാരത്തിനുള്ള അവാർഡ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിനെ സഹായിച്ചിരുന്നു. സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയുടെ കൂടെ താരമായ ഇദ്ദേഹത്തിന് അടുത്ത സീസൺ മുതൽ മറ്റൊരു ഭാഗ്യമാണ് കൈവന്നിരിക്കുന്നത്. ഇതിഹാസ താരമായ ലയണൽ മെസ്സി ധരിച്ചുകൊണ്ടിരുന്ന ജേഴ്സി നമ്പറാണ് അടുത്ത സീസൺ മുതൽ ലാമിനെ യമാൽ ബാഴ്സലോണ മത്സരത്തിനിറങ്ങുമ്പോൾ ധരിക്കുക. ലയണൽ മെസ്സി എന്ന് കേട്ടാൽ നമുക്ക് ആദ്യം ഓർമ്മ വരിക പത്താം നമ്പർ ജേഴ്സിയാണ്. പക്ഷേ ലാമിനെ യമാൽ എന്ന താരത്തിന് ലഭിക്കുക പത്താം നമ്പർ ജേഴ്സിയല്ല. ലയണൽ മെസ്സി തന്റെ ബാഴ്സലോണ കരിയറിൽ ആദ്യകാലങ്ങളിൽ ധരിച്ചിരുന്ന പത്തൊമ്പതാം നമ്പർ ജേഴ്സിയായിരിക്കും അടുത്ത സീസൺ മുതൽ ലാമിനെ യമാൽ ധരിക്കുക. സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം ലാമിനെ യമാൽ പോലുള്ള യുവതാരങ്ങളിലൂടെ അടുത്ത സീസണിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ബാഴ്സലോണ ആരാധകർ വിശ്വസിക്കുന്നത്. ഹാൻസി ഫ്ലിക്ക് എന്ന ജർമ്മൻ കോച്ച് വന്നതോടുകൂടി ബാഴ്സലോണയ്ക്ക് അടുത്ത സീസണിൽ പുതുണർവുണ്ടാകുമെന്ന് തന്നെയാണ് ഓരോ ഫുട്ബോൾ ആരാധകരും വിശ്വസിക്കുന്നത്.